പടപേടിച്ച് പന്തളത്ത് ചെന്നപ്പോൾ അവിടെ പന്തം കൊളുത്തിപ്പട എന്ന് പറയാറില്ലേ, അതുപോലെയാണ് കോൺഗ്രസിലെ സ്ഥിതി. ഇവിടെ കേരളത്തിൽ വെച്ച് സമവായ ചർച്ച നടത്തിയാൽ, ഭാരവാഹികളുടെ പട്ടിക ചുരുക്കാനും നീട്ടാനും ചർച്ച നടത്തിയാൽ തമ്മിലടി ഉറപ്പാണ്. അത് നാം കണ്ടതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ. വൈസ് പ്രസിഡന്റുമാരെയും ജനറൽ സെക്രട്ടറിമാരെയും പ്രഖ്യാപിച്ചതോടുകൂടി കോൺഗ്രസിൽ എല്ലാം നിന്നു, കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ എല്ലാം അവസാനിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ദാ അടുത്തു നിൽക്കുന്നു. അപ്പോൾ പ്രശ്നം പരിഹരിക്കണം. കേരളത്തിൽ ചർച്ച നടത്തിയാൽ ഉറപ്പായി അടിപൊട്ടും എന്ന അവസ്ഥയിലാണ്. നേതാക്കൾ മുഖാമുഖം കണ്ടാൽ മിണ്ടാത്ത അവസ്ഥ. കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ആശയവിനിമയം നടത്തുന്നില്ല. പ്രതിപക്ഷ നേതാവ് പറയുന്നത് കെ പി സി സി പ്രസിഡന്റും K P C C president പറയുന്നത് പ്രതിപക്ഷ നേതാവ് കേൾക്കുന്നില്ല, ആശയവിനിമയം നടത്തുന്നില്ല. ഇത് പറയുന്നത് മറ്റാരുമല്ല, കെ സുധാകരനാണ്, മുൻ K P C C president. പറഞ്ഞത് എവിടെ വെച്ചാണ്? രാഹുൽ ഗാന്ധിയുടെ മുന്നിൽ വെച്ച്. രാഹുൽ ഗാന്ധിയും മല്ലികാർജുന ഖാർഗെയും പങ്കെടുത്തുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസിലെ പ്രശ്നം തീർക്കാൻ ദില്ലിയിൽ നടന്ന ചർച്ചയാണ്. ആ ചർച്ചയിലാണ് കെ സുധാകരൻ പൊട്ടിത്തെറിച്ചത്. കോൺഗ്രസ് നേതൃത്വത്തിൽ അനൈക്യം പ്രകടമാണ്, പരസ്പരം കണ്ടാൽ മിണ്ടാത്ത അവസ്ഥയാണ്. കോൺഗ്രസ് ഇങ്ങനെ പോയാൽ ഒരു തെരഞ്ഞെടുപ്പിലും ജയിക്കില്ല എന്ന് പറഞ്ഞത് കെ സുധാകരനാണ്. എന്നാൽ അദ്ദേഹം ഐക്യത്തിന് അടിവരയിടുകയാണ് എന്നാണ് സണ്ണി ജോസഫ് പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
കേരളത്തിലെ പാർട്ടിക്ക് അതൃപ്തി ഉണ്ടെന്ന് കെ സുധാകരൻ അടക്കം പറഞ്ഞിരുന്നു.
എല്ലാവരും ഒറ്റക്കെട്ട്, എല്ലാവരും ഒറ്റക്കെട്ട്. അതൃപ്തിയില്ല, സംതൃപ്തി, സംതൃപ്തി.
സംതൃപ്തിയുള്ളൂ. പക്ഷേ ഇത് അനൈക്യം ഉണ്ടാക്കുന്ന ചില നേതാക്കൾ എന്നതാണ് കെ സുധാ കെ സുധാകരൻ പറഞ്ഞത്. അപ്പോൾ അതിൽ
ഇല്ലില്ല, അദ്ദേഹം ഐക്യത്തിന് കൂടുതലായിട്ട് അടിവരയിടുകയായിരുന്നു. അത് സ്വാഗതാർഹമാണ്.
K P C C പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും
മുൻ കെ പി സി സി അധ്യക്ഷനാണ് അതൃപ്തി ഉണ്ടെന്ന് പറഞ്ഞത്. ചില നേതാക്കളാണ് അനൈക്യം ഉണ്ടാക്കുന്നത് പറഞ്ഞത്.
അതൊരു ജനറൽ സ്റ്റേറ്റ്മെന്റ് അല്ലേ? General statement, that is only a general statement.
നേതാക്കളാണ് അനൈക്യം ഉണ്ടാക്കുന്നതാണ് പറഞ്ഞത്.
പ്രതിപക്ഷ നേതാവും ആശയവിനിമയം നടത്തുന്നില്ല,
സിനിമ നടത്തുന്നില്ല.
ഞങ്ങൾ ഞങ്ങളാണ് ഏറ്റവും അധികം, ഞങ്ങൾ അടുത്തടുത്ത് സീറ്റിലായിരിക്കുന്നത്, ഏറ്റവും അടുത്തടുത്ത്.
കെ പി സി സി യോഗം നടക്കാൻ വൈകുന്നത് എന്താണ്?
പ്രസിഡന്റ്, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ പറ്റില്ലെന്നാണ് കെ സുധാകരൻ പറഞ്ഞത്.
ഇങ്ങനെ പോയാൽ തന്നെ ജയിക്കാം, കൂടുതൽ കരുത്തോടെ പോകാം.
പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കണ്ടേ?
അദ്ദേഹം ഐക്യത്തിന് അടിവരയിടുക ചെയ്തത്,
ഐക്യത്തിന്
ഐക്യത്തിന് അടിവരയിടുക ചെയ്തത്.
മാധ്യമങ്ങളോട് K P C C president Sunny Joseph അങ്ങനെ പറയുകയുള്ളൂ, അങ്ങനെ പറയാനും പാടുള്ളൂ. പക്ഷേ കോൺഗ്രസിന്റെ അവസ്ഥ എന്താണ്? സംഘടനാ ജനറൽ സെക്രട്ടറിമാരെ പ്രഖ്യാപിച്ചതോടുകൂടി കോൺഗ്രസ് പൂർണ്ണമായും കെ സി വേണുഗോപാലിന്റെ കയ്യിലായി. കെ സി വേണുഗോപാലിന്റെ പാവയെ പോലെയാണ് K P C C president Sunny Joseph പ്രവർത്തിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞ കാര്യങ്ങൾ പോലും നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കി തന്നിട്ടില്ലെങ്കിൽ കോൺഗ്രസിന്റെ പ്രവർത്തനവുമായി സഹകരിക്കില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് കോൺഗ്രസ് ഹൈക്കമാൻഡിനെ അറിയിച്ചിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം.
കോൺഗ്രസിന്റെ പരിപാടികളിൽ പങ്കെടുക്കില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. ബഹിഷ്കരിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. കേന്ദ്ര നേതൃത്വത്തെയും സംസ്ഥാന നേതൃത്വത്തെയും സമ്മർദ്ദത്തിലാഴ്ത്തുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. എത്രമാത്രം ദുർബലമായി കോൺഗ്രസിന്റെ സംഘടനാ സ്ഥിതി എന്ന് ആലോചിച്ചാൽ മതി. ഇത് കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറിയാണ് എന്നതിന്റെ സൂചനയാണ്. കോൺഗ്രസിനകത്ത് ഐക്യമില്ല എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഹൈക്കമാൻഡിന്റെ മുന്നിൽ വെച്ച്, എന്ന് വെച്ചാൽ രാഹുൽ ഗാന്ധിയുടെയും മല്ലികാർജുന ഖാർഗെയുടെയും മുന്നിൽ വെച്ചാണ് കെ സുധാകരൻ വിളിച്ചു പറയുന്നത്. അതിനെ അംഗീകരിക്കുന്ന രൂപത്തിലാണ് കോൺഗ്രസിന്റെ നേതാക്കൾ സംസാരിക്കുന്നത്. പ്രശ്നം പരിഹരിക്കാൻ ദില്ലിയിലേക്ക് പോയിട്ട് പ്രശ്നം കൂടുതൽ വഷളാകുന്ന അവസ്ഥയാണ് ഉള്ളത്. പ്രശ്നം കോൺഗ്രസിൽ ഇപ്പോൾ പൊട്ടിത്തെറിയുടെ വക്കിലാണ്. എന്തും സംഭവിക്കാൻ കഴിയുന്ന അവസ്ഥ. സംഘടനാ തലത്തിൽ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടക്കേണ്ട ഒരു കാര്യവും നടക്കുന്നില്ല എന്നതാണ്. ആരും മുൻകൈയെടുക്കുന്നില്ല എന്ന അവസ്ഥയാണ്. ഇങ്ങനെ പോയാൽ കേരളത്തിൽ കോൺഗ്രസ് ഒരു തെരഞ്ഞെടുപ്പിലും വിജയിക്കില്ല എന്ന് കെ സുധാകരൻ പറഞ്ഞു. അതിൽ സത്യവുമുണ്ട്. കാരണം കോൺഗ്രസ് അത്രമാത്രം ആഭ്യന്തര പ്രശ്നങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന കാര്യത്തിൽ സംശയമേയില്ല. ഇപ്പോഴിതാ ദില്ലിയിൽ പോയി യോഗം ചേർന്നിട്ട് പോലും ഐക്യമുണ്ടാക്കാൻ കഴിയുന്നില്ല എന്ന വസ്തുതയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇനി കേരളത്തിൽ ഒരു യോഗം ചേർന്നാൽ തമ്മിലടി ഉറപ്പാണ്. അതുകൊണ്ട് കേരളത്തിൽ വിളിച്ചു ചേർത്ത യോഗം പോലും മാറ്റിവെക്കേണ്ടി വരുന്നു എന്നോർക്കണം. കഴിഞ്ഞ ഇരുപത്തിമൂന്നിന് കെ പി സി സി യോഗം വിളിച്ചതാണ്. ആ യോഗം നടന്നില്ല. നേതാക്കൾ പറഞ്ഞു പങ്കെടുക്കില്ല എന്ന്. അതോടുകൂടി യോഗം മാറ്റിവെക്കേണ്ടി വന്നു. ഒരു യോഗം പോലും ചേരാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കോൺഗ്രസ് എത്തിയിരിക്കുന്നു. ഇതെല്ലാം പരിഹരിക്കാനാണ് ദില്ലിയിൽ യോഗം വിളിച്ചത്. അതും തമ്മിലടിച്ച് പിരിയുന്ന അവസ്ഥയിലേക്കാണ് എത്തിയത്. ഇനി കോൺഗ്രസ് എന്ത് എന്ന് ചോദിച്ചാൽ അതൊരു വലിയ വട്ടപൂജ്യമാണ് എന്ന് പറയേണ്ടി വരും.